ഈ പ്രവാചക നിന്ദയും അതിൻ്റെ കാർട്ടൂണുകളുമൊക്കെ പണ്ടുകാലം മുതൽ ലോകത്ത് വലിയൊരു വിവാദമായ വിഷയമാണ്. കാരണം രൂപങ്ങളെയും ചിത്രങ്ങളെയും ആരാധനയ്ക്ക് ഒരു തരത്തിലും പരിഗണിക്കപ്പെടാത്ത ഒരു ഏകദൈവ വിശ്വാസത്തിൻ്റെ ഭാഗമായുള്ള ഇസ്ലാം മതത്തിൽ പ്രവാചകനെന്ന പേരിലോ അല്ലാതെയോ ഒക്കെ സൃഷ്ടിക്കപ്പെടുന്ന ചിത്രങ്ങൾ, അതുണ്ടാക്കുന്ന വൈരുദ്ധ്യങ്ങൾ, അതുണ്ടാക്കുന്ന വിശ്വാസ തകർച്ച, അത് വളരെ വൈകാരികമായിട്ടാണ് മുസ്ലിം സമുദായം കണ്ടുപോരുന്നത്. അങ്ങനെ ഒരു അംഗീകരിക്കപ്പെട്ട ചിത്രം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും കൂടുതൽ കോടിക്കണക്കിന് ചിത്രങ്ങൾ വിറ്റുപോവുക ആ ചിത്രമായിരുന്നു. ഈ അടുത്ത സമയത്തായി ഏറ്റവും കൂടുതൽ ലോകത്ത് ഇട്ടിട്ടുള്ള പേരുകളെക്കുറിച്ച് ഉള്ള ഒരു റിപ്പോർട്ടിൽ വന്നത് മുഹമ്മദ് എന്ന് പറയുന്ന പേരാണത്രേ ലോകത്തെ ഏറ്റവും കൂടുതൽ മനുഷ്യർക്ക് നാമകരണമായി ചേർക്കപ്പെട്ടിട്ടുള്ളത് എന്നത് എല്ലാവരും വായിച്ചിട്ടുള്ളതാണ്. ഞാനും ഈ ഫ്ലോറിൽ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രവാചകനും അള്ളാഹുവും എന്നൊക്കെ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന അത്തരം വിശ്വാസശക്തികളെ വ്യക്തികളെയുമൊന്നും രൂപങ്ങളാക്കിയോ ചിത്രങ്ങളാക്കിയോ മാറ്റാൻ അനുവദിക്കാത്തത്. അത് ലോകത്തെ മുസ്ലിം സമൂഹം ആകെ വിരോധിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ തുർക്കിയിൽ ഇപ്പോൾ ഇറാൻ ഇസ്രയേൽ പോരാട്ടത്തിന് ശേഷം ലേമാൻ എന്ന് പറയുന്ന ഒരു സറ്റയർ മാസിക മൂസയെയും പിന്നെ അതുപോലെ തന്നെ പ്രവാചകനെയും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു കാർട്ടൂൺ വരയ്ക്കുകയുണ്ടായി. ആ കാർട്ടൂൺ അവിടെ വളരെ കലാപമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. എന്നാൽ തങ്ങൾ വരച്ചത് ആ മുഹമ്മദിനെ അല്ലെന്നും വേറെ നാട്ടുമ്പുറത്തുള്ള ഒരു സാധാരണക്കാരനായ മുഹമ്മദിനെ ആണെന്നുമൊക്കെയാണ് ഇതിൻ്റെ വാദങ്ങൾ തൊടുന്യായങ്ങളായി നിരത്തിയത്. എന്നാൽ അതിനെ അംഗീകരിക്കാൻ ജനങ്ങൾ തയ്യാറാകാതാവുകയും ഭരണകൂടം അതിശക്തമായ നിലപാട് സ്വീകരിച്ച് അതിൻ്റെ പ്രധാനപ്പെട്ട ചുമതലക്കാരെ അറസ്റ്റ് ചെയ്യുകയും വിദേശത്തുള്ള പത്രാധിപർ വന്നാൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും വളരെ ഗുരുതരമായൊരു സ്ഥിതിവിശേഷത്തിലേക്ക് തുർക്കിയിലെത്തുകയുണ്ടായി. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറയുന്നത് പോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വികാരങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വിരോധങ്ങൾ അത് ലോകത്തെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ വിരോധങ്ങളെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അതിനെതിരെ പലപ്പോഴും ഇത്തരം പ്രവൃത്തികൾ ഉണ്ടാകാറുള്ളതും. അത് പരസ്പരം ഒഴിവാക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ആവശ്യമുള്ള കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് പോലും ഈ പ്രവാചക നിന്ദയോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അള്ളാഹു എന്ന് പറയുന്ന ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന അവർ വിശ്വസിക്കുന്ന ശക്തികളെയോ എന്തെങ്കിലും തരത്തിൽ ആ വിശ്വാസത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ സർക്കാരും അതിൽ കർശന ഭാവം സ്വീകരിക്കാറുണ്ട്. അവരെ സംരക്ഷിക്കാൻ പലപ്പോഴും സർക്കാർ ശ്രമിക്കാറില്ല. അത് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളോടുള്ള എന്തെങ്കിലും ഇഷ്ടം കൊണ്ടോ ആ വിശ്വാസം കൊണ്ടുള്ള താല്പര്യം കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് ലോക സമൂഹം അത് അത്രമേൽ വൈകാരികമായി കാണുമെന്നും അതിലെല്ലാ അറബ് രാജ്യങ്ങളും അടക്കമുള്ളവർ വ്യത്യസ്തമായി പ്രതികരിക്കുമെന്നും ഉറച്ച ബോധ്യവും മുൻകാല അനുഭവങ്ങളും ഉള്ളതുകൊണ്ടാണ് സർക്കാർ അത്തരത്തിൽ നിലപാട് സ്വീകരിക്കുന്നത്.
അതുകൊണ്ടാണ് ഇതിനു മുമ്പ് ഒരു BJPയുടെ വക്താവോ മറ്റോ നടത്തിയ ഒരു പരാമർശത്തിൻ്റെ പേരിൽ അവർക്കെതിരെ കേസെടുക്കുകയും താൽക്കാലികമായെങ്കിലും ഈ ലോകരാജ്യങ്ങളുടെ ഒരു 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 പ്രതിഷേധം ഒന്ന് തണുപ്പിക്കാൻ സർക്കാർ ശ്രമിക്കുകയൊക്കെ ചെയ്തത്. അതല്ലെങ്കിൽ അതും ഇവിടെ എന്തെങ്കിലും ധ്രുവീകരണ സാധ്യതയുണ്ടെങ്കിൽ അതുണ്ടാകട്ടെ എന്ന് കരുതേണ്ടതായിരുന്നു. പക്ഷേ അത് കാത്തു നിന്നാൽ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും ലോകത്തിലെ മുസ്ലിം രാജ്യങ്ങളിലും ഒറ്റപ്പെടുമെന്നും ഈ അള്ളാഹുവും പ്രവാചകനും എന്നൊക്കെ പറയുന്നത് ഈ രാജ്യത്തെ ദേശീയത അല്ലെങ്കിൽ മനുഷ്യരുടെ ഐഡൻറ്റിറ്റി എന്നുള്ളതിനേക്കാളൊക്കെ അതീതമായുള്ളതാണെന്നും ഉള്ള തിരിച്ചറിവാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ എപ്പോഴും വിശ്വാസത്തിൻ്റെ കാര്യം വരുമ്പോൾ അവിടെ ഈ പറയുന്ന എന്ത് സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് വരച്ച് വികൃതമാക്കി ആസ്വദിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഏത് മതത്തിലായാലും അവർക്ക് സ്വീകാര്യമല്ല, തൃപ്തികരമല്ലെങ്കിൽ വേറെ വരയ്ക്കാനുള്ളത് എന്തും തേടിപ്പോകേണ്ടതാണ്. അത് തന്നെ വരയ്ക്കൂ എന്ന് നിർബന്ധമോ വാശിയോ പിടിക്കേണ്ടതില്ല എന്നതാണ് സത്യം.